പലപ്പോഴും ജീവിതത്തിൻ്റേതായ ഓരോ കുരിശുകൾ അപ്രതീക്ഷിതമായി നമുക്ക് വഹിക്കേണ്ടി വരാറുണ്ട്. അവയുടെ മുൻപിൽ നാം പെട്ടെന്ന് പരിഭ്രമിച്ചു പോവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഒന്ന് ഓർക്കുക, ദൈവമറിയാതെ ഒരു വേദനയും ഒരു സഹനവും എൻ്റെ ജീവിതത്തിൽ വരികയില്ല. നമ്മുടെ വിശുദ്ധീകരണത്തിനായി ഈ കുരിശ് ഒരു സമ്മാനമായിട്ടാണ് ദൈവം നമുക്ക് നൽകുന്നത്. കിറേനക്കാരനായ ശിമയോനും അപ്രതീക്ഷിതമായി ഒരു കുരിശ് വഹിക്കുവാൻ കിട്ടി. ആ കുരിശ് രക്ഷാകരമായ കുരിശാണെന്ന് ആദ്യമേ അവൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണ് ആദ്യം അവനത് വാങ്ങിയത്. എന്നാൽ കുരിശിൻ്റെ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവൻ്റെ മുഖം ഏതോ ഒരു വേളയിൽ അവൻ തിരിച്ചറിഞ്ഞു. ഇത്ര ക്രൂരപീഡനങ്ങൾക്ക് നടുവിലും അവയിലൊന്നും പതറാതെ, ഒരു പരാതിയും പറയാതെ, നിശബ്ദനും ശാന്തനുമായി ക്ഷമയോടെ ആ കുരിശു വഹിക്കുന്ന ഈശോയുടെ തിരുമുഖം ശിമയോൻ്റെ മനസ്സിൽ പതിഞ്ഞു. ആ നിമിഷം മുതൽ കുരിശിൻ്റെ ഭാരം അവൻ മറന്നുപോയി. തൻ്റെ ഒപ്പമുള്ളവനെ, തൻ്റെ ഈശോയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് മാത്രമേ അവൻ ചിന്തിച്ചുള്ളൂ. അങ്ങനെ ചിന്തിക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. ഒടുവിൽ കാൽവരിക്കുന്നിൻ്റെ മുകളിലെത്തിയപ്പോൾ ആ കുരിശ് ഈശോയ്ക്ക് മാത്രമായി കൈമാറി പിന്തിരിയേണ്ടി വന്നപ്പോൾ അവൻ്റെ മനസ്സിൽ ആ കുരിശിട്ടിട്ട് പോകുവാൻ അവന് തോന്നിയില്ല. കാരണം അത്രമാത്രം ആ തിരുമുഖം അവൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിരുന്നു. നമുക്കും ഈ നോമ്പ് കാലത്ത് ഈശോയുടെ തിരുമുഖത്തെ ഓർക്കാം. ഈശോയുടെ തിരുമുഖം നമ്മുടെ മനസ്സിലും പതിയട്ടെ. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പറ്റി അവളുടെ ചേച്ചി സെലിൻ ഇപ്രകാരം പറയുന്നുണ്ട്: കർമ്മലയിലെ അവളുടെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അതായത് ഈശോയുടെ തിരുമുഖത്തോട് അവൾക്കുണ്ടായിരുന്ന ഭക്തി ആധ്യാത്മിക ജീവിതത്തിലെ അവളുടെ മറ്റെല്ലാ ആകർഷണങ്ങൾക്കും ഉപരിയായിരുന്നു. കുറെ കൂടെ കൃത്യമായി പറഞ്ഞാൽ മറ്റു ഭക്തികളെല്ലാം അതിലടങ്ങിയിരുന്നു. അവളുടെ ജീവിതത്തെ മറ്റുള്ളവരുടേതിൽ നിന്ന് വേർതിരിച്ചു കാണിക്കുന്നത് വീരോചിതമായ പുണ്യപ്രവൃത്തികളാണല്ലോ. അവ പരിശീലിക്കുവാനുള്ള ശക്തി അവൾ ആർജിച്ചത് കഠിനമായ വേദന സഹിക്കുന്ന ദിവ്യ തിരുമുഖത്തെക്കുറിച്ചുള്ള ധ്യാനത്തിൽ നിന്നായിരുന്നു. വിനയവും സൃഷ്ടവസ്തുക്കളോടുള്ള വിരക്തിയും അഭ്യസിക്കുന്നതിന് അവൾ പഠിച്ചത് അപമാനിതനായ ഈശോയുടെ തിരുമുഖത്തെക്കുറിച്ചുള്ള ധ്യാനത്തിൽ നിന്നായിരുന്നു.
നമുക്കും ഈ നോമ്പുകാലത്ത് ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കാം. പ്രത്യേകമായി അവിടുത്തെ തിരുമുഖത്തെ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളിലും സഹനങ്ങളിലും അവയൊന്നും എടുക്കാൻ സാധിക്കാതെ നാം അസ്വസ്ഥരാകുമ്പോൾ നിശബ്ദമായി ഈശോയുടെ തിരുമുഖത്തേക്ക് നമുക്കും നോക്കാം. അവിടെ നിന്ന് നമുക്കും ലഭിക്കും ഏറെ ശക്തിയും ഏറെ ധൈര്യവും ഈശോയോടുള്ള വലിയ സ്നേഹവും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ തിരുപ്പീഡകളെ രാവും പകലും ചിന്തിക്കുവാനും പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാനും ഞങ്ങളെ എപ്പോഴും സഹായിക്കണമേ. അങ്ങയുടെ തിരുമുഖത്തിൻ്റെ മായാത്ത ഓർമ്മ ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.